പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ ഇന്നൊരു പത്രസമ്മേളനം ഇന്നിങ്ങനെ വിളിച്ചിരിക്കുന്നത്, നമുക്കൊക്കെ അറിയാം, മൈലോ ഫൈബ്രോസിസ് എന്ന ഒരു രോഗം, മാരകമായ ഒരു രോഗം പിടിപെട്ട് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്ന നമ്മുടെ സഹോദരി സുബൈദ എന്നവരുടെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് നിങ്ങളെയൊക്കെ അറിയിക്കാനും മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളെയൊക്കെ അറിയിക്കാനും അതുവഴി നിങ്ങളിലൂടെ ഈ നാട്ടുകാരെയും ഇതിനുവേണ്ടി സഹകരിച്ച സഹായിച്ച മുഴുവൻ ജനങ്ങളെയും അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഇരുപത്തിയെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സുബൈദ ചികിത്സയ്ക്ക് വേണ്ടി ഒരു കമ്മിറ്റി, ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുക്കാൻ വേണ്ടി ഒരു ജനകീയ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഒരു ഒരു യോഗം ഇവിടെ ചേരുകയും അതിൽ നിന്ന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇത് ചെയർമാനായി നമ്മുടെ പതിനെട്ടാം വാർഡ് മെമ്പർ ലൈസമ്മയും ജനറൽ കൺവീനറായി ഞാനും കോർഡിനേറ്ററായിട്ട് സുബിനും ട്രഷററായിട്ട് നമ്മുടെ മഹമ്മൂദാജി പുളിങ്ങോമാണ് ഉണ്ടായിരുന്നത്. അന്ന് ഇരുപത്തിയെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്തതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസങ്ങൾ the holidays holidays ആയിരുന്നു, ബാങ്ക് ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കുറച്ച് ഡിലേ ആയി. ഇതിനുശേഷം ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നമ്മൾ കോഴിച്ചാൽ ഗ്രാമീണ ബാങ്കിൽ കമ്മിറ്റിയുടെ പേരിലൊരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങുകയും അന്ന് മുതൽ ഇങ്ങോട്ട് ഏകദേശം പത്ത് ദിവസം എണ്ണയിട്ട യന്ത്രം പോലെ കുറച്ചാൾക്ക് കുറേയധികം ആൾക്കാർ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത് ലക്ഷം വേണ്ടിയിരുന്ന ഈ ചികിത്സയ്ക്ക് ഏകദേശം നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് രൂപ നാൽപ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് രൂപ ഇന്നത്തെ ഈ നിമിഷം വരെ നമ്മൾ സ്വരൂപിച്ചു കഴിഞ്ഞു. അപ്പം അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഈ ഒരു പിരിവിന് വേണ്ടി നമ്മളെ സഹായിച്ച കുറേയധികം മഹത് വ്യക്തികളുണ്ട്. ആദ്യമേ തന്നെ ഇവരോടൊക്കെ നമ്മൾക്ക് നന്ദി പറയേണ്ടതുണ്ട്. നിങ്ങളിലൂടെ ഇവരൊക്കെ നമ്മൾ നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു ചികിത്സയെ ബന്ധപ്പെട്ട് നമ്മൾ പലരെയും പല വിശിഷ്ട പല സ്ഥാപനങ്ങളെയും പല വിശിഷ്ട വ്യക്തികളെയും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മൾക്കറിയാം, ഈ ഒരു ചെറുപുഴ ഭാഗത്ത് നമ്മുടെ തന്നെ നമ്മുടെ നാട്ടുകാരായ മറ്റു പലരുടെയും ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരു പിരിവും ഒരു പ്രവർത്തനവും നടക്കുന്നത് കൊണ്ട് തന്നെ ചെറുപുഴ എന്നുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമ സുഹൃത്ത് മാധ്യമപ്രവർത്തകനായ നമ്മുടെ സുഹൃത്ത് മനോജ് എന്ന് പറയുന്നവരുടെ ഒരു ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് പിരിവൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം പിരിവ് നടത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല. ഞങ്ങൾ ആ ഒരു ഈ ഒരു ഭാഗം മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് പുളിങ്ങോം കേന്ദ്രീകരിച്ചിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് പിരിവ് നടത്തിയത്. എന്നിരുന്നാൽ പോലും നമ്മൾക്കറിയാം, പുളിങ്ങോം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് മാത്രം പിരിച്ചു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ലക്ഷം രൂപ എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ആ സമയത്ത് ഞങ്ങൾ ചില ഗൾഫിലൊക്കെയുള്ള വിദേശത്തുള്ള നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെയായി ബന്ധപ്പെടുകയും അവിടെ ഓരോ രാജ്യങ്ങൾ U A E, Qatar, Bahrain, Saudi തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ ഒരു ചെറിയ ചെറിയൊരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി ചെറിയ ചെറിയ കൂട്ടായ്മ ഉണ്ടാക്കുകയും അവർക്കൊക്കെ ഓരോ ടാർഗറ്റ് കൊടുക്കുകയും വളരെ അത്ഭുതമെന്ന് പറയട്ടെ, ഈ പത്ത് ദിവസത്തിലുള്ള അവർക്ക് കൊടുത്ത ടാർഗറ്റിനേക്കാളും അധികം അവർ പിരിവ് നടത്തി നമ്മളെ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആദ്യമേ തന്നെ നമ്മൾക്ക് നന്ദി പറയേണ്ടത് ഇതുപോലുള്ള വ്യക്തികളോടാണ്. നമ്മൾ ഈ ഒരു പിരിവുമായി ബന്ധപ്പെട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ആദ്യം വിളിച്ചിരുന്നത് നമ്മുടെ യു എയിലുള്ള നമ്മുടെ ഹാഷിം പി സി എന്ന് പറയുന്ന പേജ്, ഹാഷിം അഞ്ചില്ലത്ത് നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്താണ്. അവനെ ഈ ഒരു പിരിവുമായി ബന്ധപ്പെട്ട് ആദ്യം വിളിച്ചപ്പോൾ തന്നെ അവൻ വളരെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് ആക്റ്റീവായി ഇറങ്ങുകയും യു എയിൽ നിന്നും മാത്രം ഏകദേശം എട്ട് ലക്ഷം രൂപ യു എ ഇ, ദുബായ്, അജ്മാൻ അല്ല എമിറേറ്റ്സ് നിന്നും കൂടി എട്ട് ലക്ഷം രൂപ ഹാഷിമിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള നമ്മുടെ പ്രിയങ്കാരായിട്ടുള്ള മറ്റു സുഹൃത്തുക്കളും അതിൻ്റെ കൂടെയുണ്ട്. ഓരോരാളുടെ പേരെടുത്ത് പറയുക എന്നുള്ളത് ഇപ്പം സമയത്തിൻ്റെ കുറവ് കാരണം പറയുന്നില്ല. ഹാഷിമിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം എട്ട് ലക്ഷം രൂപ അവിടെ നിന്ന് പിരിക്കുന്നു. ബഹ്റൈനിലേക്ക് നമ്മൾ കൊടുത്ത, ദുബായിലേക്ക് യു എയിലേക്ക് നമ്മൾ കൊടുത്ത ടാർഗറ്റ് അഞ്ച് ലക്ഷം രൂപയാണ്. ആ അഞ്ച് ലക്ഷം എന്നുള്ള ടാർഗറ്റാണ് എട്ട് ലക്ഷത്തിലേക്ക് എത്തിച്ചത്. അതുപോലെ ബഹ്റൈനിലേക്ക് ഒരു ടാർഗറ്റ് നമ്മൾ കൊടുത്തത് മൂന്ന് ലക്ഷം രൂപയാണ്. ഇവിടെ അൻസാരി പുളിങ്ങം എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിനാണ് അവിടെ ഒരു ടാർഗറ്റ് കൊടുത്തത്. അദ്ദേഹം രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ മൂന്ന് ലക്ഷം പിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ ഖത്തർ, സൗദി, സൗദിയിൽ നമ്മുടെ ഒരു നസീമ എന്ന് പറഞ്ഞൊരു കുട്ടി, അവിടെ ഒരു നഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന കുട്ടി, ആ കുട്ടിയൊക്കെ വളരെ ആക്റ്റീവായിട്ട്, പെൺകുട്ടിയാണ്, വളരെ ആക്റ്റീവായിട്ട് നമ്മൾ കൊടുത്ത ടാർഗറ്റ് തിരിച്ച് നമ്മളെ ഏൽപ്പിക്കുന്നൊരു സാഹചര്യം ഇതിനകത്തുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മളെ കൂടെ ഇവിടെ നമ്മുടെ നാട്ടിൽ പിന്നെ പുളിങ്ങോം, അതുപോലെ മറ്റു പല സ്ഥലങ്ങളും പ്രാപ്പോയിൽ ചില ചില സ്ഥലങ്ങളിലോട്ടൊക്കെ ഓടി നടന്ന് പ്രവർത്തിച്ച് അവരോട് നമുക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. അതിലേറ്റവും മുൻപന്തിയിൽ നിന്ന് നമ്മുടെ ചെയർമാൻ, നമ്മുടെ നമ്മുടെ കമ്മിറ്റിയുടെ ചെയർമാൻ ലൈസമ്മ നമ്മുടെ പതിനെട്ടാം വാർഡ് മെമ്പറാണ്. ഇതിനപ്പുറം ഇരുപത്തിനാല് മണിക്കൂറും ഓടി നടന്ന് പ്രവർത്തിച്ച നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ജമീലത്ത പറയാതിരിക്കാൻ പറ്റില്ല. വളരെ ആക്റ്റീവായിട്ട് ഒരു നമ്മളൊരു ഇരുപത്തിനാല് മണിക്കൂർ രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും പോലും പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ആക്റ്റീവായി രാവിലെ മുതൽ രാത്രി വരെ ഓടി നടന്ന് പ്രവർത്തിച്ച ജമീലത്ത, അതുപോലെ തന്നെ നമ്മുടെ കോർഡിനേറ്റർ സുബിൻ ജോസ്ഗിരി, അതുപോലെ നമ്മുടെ മഹമ്മൂദ് ഹാജി പുളിങ്ങോം, ഇവരൊക്കെ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ അക്കൗണ്ട് തുടങ്ങി അന്ന് മുതൽ ഇന്ന് ഈ സമയം വരെ പത്ത് ദിവസം വരെ വളരെയധികം കഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സായിട്ടുള്ള പലരും ഇതിൽ വളരെയധികം കഷ്ടപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് എന്ന തുകയിലേക്ക് നമ്മൾക്ക് എത്താൻ സാധിച്ചത്. പിന്നെ ഇതിൻ്റെ ഒരു കണക്കിൻ്റെ ഒരു വശം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പം അക്കൗണ്ട് അക്കൗണ്ടിൽ നമ്മുടെ ജോയിൻ്റ് അക്കൗണ്ടിൽ നമ്മൾക്ക് ഇന്ന് ഈ സമയം അല്ലല്ലാരും ഈ ജോയിൻ്റ് അക്കൗണ്ടിൽ ഇന്ന് ഇതുവരെ വന്നിരിക്കുന്ന തുക എന്നുള്ളത് പതിനഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഈ സമയം വരെ ജോയിൻ്റ് അക്കൗണ്ട് ജി പേയിലും നമ്മുടെ കോഴിച്ചാൽ ബാങ്ക് ഗ്രാമീൺ ബാങ്കിലുള്ള അക്കൗണ്ടിലും കൂടി വന്ന തുക പതിനഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഈ തുക എന്നുള്ളത് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലും അത് കൂടാതെ നമ്മൾ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ചലഞ്ച് സംഘടിപ്പിച്ചിരുന്നു. നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് നമ്മളൊരു ആയിരത്തി സംതിങ് ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിനകത്ത് ഇരുപത്തയ്യായിരം വെച്ച് അവർ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ അവർ മറ്റുള്ളവരിൽ നിന്ന് പിരിച്ചോ ആയിട്ട് ഇരുപത്തയ്യായിരം രൂപ ഒരാൾ സംഘടിപ്പിച്ച് തരണം എന്നുള്ള ചലഞ്ച് ഇട്ടപ്പോൾ ഏകദേശം മുപ്പത്തിയഞ്ച് ആൾക്കാർ ആ ചലഞ്ച് ഏറ്റെടുത്തു. ഞങ്ങൾക്ക് അത്ര ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇരുപത്തഞ്ചായിരം എന്നൊക്കെ ഒരു ചലഞ്ച് പറയുമ്പോൾ നമ്മൾ ഈ നാട്ടിൽ നിന്നൊക്കെ നമുക്കൊരു വിദേശത്തു നിന്നൊക്കെ ആയിട്ട് ഇത്രയും ആൾക്കാർ ഏറ്റെടുക്കും എന്നുള്ളൊരു ഉറപ്പൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഏകദേശം മുപ്പത്തഞ്ചോളം പേര് ഇരുപത്തി അയ്യായിരം രൂപ എന്നുള്ള ചലഞ്ച് ഏറ്റെടുത്തു. അതിനകത്ത് ഏറ്റവും പ്രധാനം നമ്മൾ ഷാജഹാൻ വടവന്തൂർ എന്ന് പറയുന്ന ദുബായിൽ പിന്നെ ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഷാജഹാൻ വടവന്തൂർ എന്ന് പറയുന്ന ആൾ എട്ട് ചലഞ്ചാണ് ഏറ്റെടുത്തത്. എട്ട് ചലഞ്ച് വെച്ചാൽ അത് തന്നെ രണ്ട് ലക്ഷം രൂപ അദ്ദേഹം പിരിച്ചിട്ട് നമ്മൾക്ക് തരുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ അതിനുശേഷം നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടെ ജമീല കോളയത്ത് ഏകദേശം അഞ്ച് ചലഞ്ച് ഏറ്റെടുത്തു. അങ്ങനെ ഇരുപത്തഞ്ച് ചലഞ്ചിലൂടെ നമുക്ക് നല്ല ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം രൂപ ചലഞ്ചിലൂടെ നമുക്ക് നല്ലൊരു തുക സമാഹരിക്കാൻ പറ്റി. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഫണ്ട് കൊണ്ടുവന്ന സോഴ്സാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നൂറ് രൂപ ചലഞ്ച്, അതിലൂടെ മോശമല്ലാത്തൊരു തുക നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. പിന്നെ നമ്മളോട് സഹകരിച്ച നല്ല രീതിയിൽ സഹകരിച്ച ഓരോ ഓരോ സംഘടനകളും മറ്റൊക്കെയുണ്ട്. അതിനകത്ത് നമ്മളെ പുളിങ്ങോ മഹല്ല്, പുളിങ്ങോ മഹലിൽ നിന്ന് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പുളിങ്ങോം മഹല്ല് പുളിങ്ങോം കമ്മിറ്റി രൂപീകരിച്ച പുളിങ്ങോം കമ്മിറ്റി സ്വരൂപിച്ച ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ പുളിങ്ങോത്ത് നിന്ന് പി എം ആർ സി, നമ്മുടെ പുളിങ്ങോം മുസ്ലിം റിലീഫ് കമ്മിറ്റി എന്ന ദുബായ് യു എയിൽ ബേസ് ചെയ്തിട്ടുള്ള നമ്മളെ പുളിങ്ങോംകാരുടെ ഒരു കൂട്ടായ്മയായ പി എം ആർ സി ഒരു ലക്ഷത്തി പതിനാറായിരം രൂപ. പുളിങ്ങോത്ത് നിന്ന് തന്നെ വനിതാ ലീഗ് പതിനേഴായിരം രൂപ. പുളിങ്ങോം ലേഡീസ് വിങ്സിൻ്റെ ഒരു ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അവരൊരു ഇരുപത്തയ്യായിരം രൂപ. അതുപോലെ തന്നെ നമ്മുടെ ചെറുപുഴ മസ്ജിദ് ഒരു കാരോക്കാട് പള്ളിയിൽ നിന്നൊരു എൺപതിനായിരം രൂപ. റാപ്പോയിൽ പെരുന്തടം മസ്ജിദ് ഒരു അറുപത്തിയേഴായിരം രൂപ. നമ്മുടെ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ കൂടിയായ അലിയാർക്കയുടെ നേതൃത്വത്തിൽ പിരിച്ചാണ് ഒരു അറുപത്തേഴായിരം രൂപ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മളൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ജോസ്ഗിരിയിൽ നമ്മളൊരു നൈനാൻ ദ്വീപ് എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ വീഡിയോ, അതിൻ്റെ കമ്മിറ്റി സുബിനും ഞാൻ അതിൻ്റെ രക്ഷാധികാരിയൊക്കെയാണ്. അപ്പം ഫിറോസ് കുന്നുംപറമ്പിൽ കൊണ്ടുവന്നിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് അവർക്കാവശ്യമായ തുക എന്നുള്ളത് ഇരുപത് ലക്ഷത്തിൽ താഴെയായിരുന്നു. ഏകദേശം പത്ത് മുപ്പത്തൊന്ന് ലക്ഷം രൂപ അതിനകത്ത് വന്നിരുന്നു. അപ്പൊ തന്നെ അത് കുട്ടിയുടെ അച്ഛനായ ദീപു അദ്ദേഹത്തിൻ്റെ ഒരു ഒരു നന്മ മനസ്സിന്, നല്ല മനസ്സിനെ നമ്മൾ അങ്ങേയറ്റം പ്രശംസിക്കേണ്ടതാണ്. അദ്ദേഹം വിളിച്ചു പറഞ്ഞു നമ്മളോട്, അദ്ദേഹത്തിന് ആവശ്യമായ തുക അത്ര മാത്രമാണ്, ഈ വളരെ ഈ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി മനസ്സുള്ളവരാണ് ഈ തുകയൊക്കെ അയച്ചേക്കുന്നത്, എനിക്ക് ഇത്രയും തുകയുടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച്, അദ്ദേഹം ഓൾറെഡി രണ്ട് ലക്ഷം ജോസിരി തന്നെയുള്ള ഒരു പേഷ്യൻറ്റിന്, വേറൊരു പേഷ്യൻറ്റിന് അദ്ദേഹത്തിന് വന്ന ആ കുട്ടിയുടെ പേരിൽ വന്ന തുകയിൽ നിന്ന് രണ്ട് ലക്ഷം കൊടുക്കുകയും ഇതിനകത്തേക്ക് അഞ്ച് ലക്ഷം രൂപയാണ് അദ്ദേഹം ദീപു എന്ന് പറയുന്ന ജോസ്ഗിരിക്കാരനായ അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് വന്ന തുകയിൽ നിന്ന് ഇത്രയും ഒരു വലിയൊരു തുക ഇതിനകത്തേക്ക് സംഭാവന ചെയ്യാൻ കാണിച്ച അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സിന് നമ്മൾ എത്ര പ്രശംസിച്ചാലും മതി വരില്ല. ആറ് ലക്ഷം രൂപയോളം സുബൈദ എന്ന് പറയുന്നവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ പിരിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൂടെ കൂടിയിട്ടാണ് നമുക്കൊരു നാൽപ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് എന്നുള്ള തുകയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പൊ അവർക്ക് അമൃത ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പം അതിൻ്റെ മെഡിസിൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ തുക ചെലവഴിച്ചുകൊണ്ട് അവരുടെ പിന്നെ സർജറി നടത്തേണ്ടതുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് കമ്മിറ്റി മുമ്പോട്ട് പോവുകയാണ്. ഈ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതൊക്കെ നമ്മളൊരു ഫണ്ട് വന്ന സോഴ്സാണ് പറഞ്ഞു വന്നത്. ഇതിനുവേണ്ടി നമ്മൾ സഹായിച്ച് എല്ലാവരോടും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് നമ്മളിതുമായി ബന്ധപ്പെട്ട് ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, അതുപോലെ നമ്മുടെ സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ, പാണക്കാട് നാസിർ ഹയ്യി തങ്ങൾ, അതുപോലെ നമ്മുടെ ഫാദർ വർഗീസ് താനിക്കാക്കുഴിയിൽ, ഇവരൊക്കെ നമ്മൾക്ക് വേണ്ട നമ്മളോട് വളരെയധികം ആ ഇത് സപ്പോർട്ട് തരികയും നമുക്ക് വേണ്ട സപ്പോർട്ട് തരികയും അവരെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ വളരെ ചെറിയ തുകയാണെങ്കിൽ പോലും അവരെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഒരു ഒരു ഈ ഒരു സഹായത്തിൽ പങ്കാളികളും ആയി ചെയ്തിട്ടുള്ള മഹത് വ്യക്തി വ്യക്തിത്വങ്ങളാണ് ഇവരൊക്കെ തന്നെ. അവരതുപോലെ തന്നെ അവർക്ക് വീഡിയോ തന്നുകൊണ്ട് അവരുടെ കണികളോട് ഇതിനകത്ത് സഹായിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തവരുമാണ്. അവരോടൊക്കെയുള്ള നന്ദി നമ്മളിവിടെ അറിയിക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ ഈ കമ്മിറ്റിയുടെ രക്ഷാധികാരികളായ രക്ഷാധികാരികളായിട്ടുള്ള Madhu Madhusoodanan, T I Madhusoodanan M L A, അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ മാഷി, രാജ് മാഷി, ഇവരൊക്കെ നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുള്ള ആൾക്കാരാണ്. അവരോടും നമ്മളിവിടെ നന്ദി അറിയിക്കുകയാണ്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കടപ്പെട്ട് കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ പ്രവാസികളായ സുഹൃത്തുക്കളാണ്. അതിനകത്ത് ഒന്നാം നിലയിൽ നിൽക്കുന്നത് നമ്മുടെ ഹാഷിം മേറ്റി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് ലക്ഷം ടാർഗറ്റ് കൊടുത്തപ്പോൾ എട്ട് ലക്ഷമാക്കിയിട്ട് നമുക്ക് ആ ദുബൈയിൽ നിന്ന് യു എയിൽ നിന്ന് മൊത്തമായി പിരിച്ച് എട്ട് ലക്ഷമാക്കി തന്നിട്ടുള്ള ഹാഷിം, അൻസാരി ബഹ്റൈനിൽ നിന്ന് അൻസാരി, അതുപോലെ അതുപോലെ തന്നെ ഷാജഹാൻ, ആ നമ്മുടെ ഷാജഹാൻ ഷാജഹാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ, പബ്ലിക് ഗ്രൂപ്പിൽ നമ്മുടെ ഒരു ആയിരത്തിന് മേലെ ആൾക്കാരുള്ള ഗ്രൂപ്പിലൊക്കെ വന്നിട്ട് എല്ലാവരും ആക്റ്റീവായിട്ട് മാക്സിമം എല്ലാവരുടെ നിന്നും പിരിക്കാൻ വേണ്ടി, അതുപോലെ അദ്ദേഹം സ്വന്തം രണ്ട് ലക്ഷം രൂപ പിരിച്ച് നൽകുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഷാജഹാൻ. അതുപോലെ തന്നെ നമ്മുടെ ബസ്, നമ്മുടെ സാന്ത്വന യാത്ര നടത്തിയിരുന്നു നമ്മുടെ അജിസൽ ബസ്, അതിൻ്റെ ഉടമസ്ഥൻ സത്താർക്കാർക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡബിൾ ബസ് ബില്ല് ബസ്, അതിൻ്റെ ഉടമസ്ഥർക്കും നമ്മൾ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അവരോടൊന്നും നമ്മൾ അങ്ങോട്ട് പറയാതെ തന്നെ അവർ ഇങ്ങോട്ട് വന്ന് നമ്മളോട് കമ്മിറ്റിയോട് പറഞ്ഞുകൊണ്ട് അവർ സാന്ത്വനയാത്ര നടത്തിയും അതിൽ നിന്ന് കിട്ടിയ തുക കമ്മിറ്റി ഏൽപ്പിക്കുകയും ചെയ്ത ആൾക്കാരാണ് ഇവരൊക്കെ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നാട്ടിൽ നമ്മൾക്ക് ഇതിനു വേണ്ടി ഞാൻ നാട്ടിൽ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഇവിടെ പിന്നെ ഇതിനു വേണ്ടി ഓടി നടന്ന ജമീലത്ത, സുബിൻ ജോസിഗിരി, ലൈസമ്മ മെമ്പർ, മഹമ്മൂദ് ഹാജി തുടങ്ങിയവരൊക്കെ, അതുകൂടാതെ തന്നെ നമ്മുടെ പുളിങ്ങോത്തുള്ള കെ ഡി എസ് എല്ലാ ദിവസവും നമ്മളെ വിളിക്കുകയും അന്വേഷിക്കുകയും അതുപോലെ കഴിഞ്ഞ ദിവസം നടന്ന ടൗൺ പിരിവുകളിലൊക്കെ മുഖ്യമായിട്ട് പങ്കെടുക്കുകയും അതുപോലെ തന്നെ പരമാവധി കുറേയധികം ആൾക്കാരെ ഫോണിലൂടെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ തിരക്കുകൾക്കിടയിലും ഫോണിലൂടെയൊക്കെ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പലരെ കൊണ്ടും ഫണ്ട് നമ്മൾക്ക് ധരിപ്പിക്കുന്നൊരു സംവിധാനം ഉണ്ടാക്കി ചെയ്ത കെ ഡി എസിനോടക്കമുള്ളവരോട് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ആ അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് അദ്ദേഹം ഇല്ല, അദ്ദേഹം കുറച്ച് തിരക്കുകൾ കാരണം തലശ്ശേരിയിലെ മറ്റു പോയിട്ട് നമ്മുടെ അലിയാർക്ക പ്രാപ്പോയിൽ അദ്ദേഹം നമ്മളെ കൂടെ വളരെ ആക്റ്റീവായി നിന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനോടുള്ളൊരു നന്ദി നമ്മൾ അറിയിക്കുകയാണ്. ഇത്രയാണ് ഇതിൻ്റെ. ഏതാ? ആ ഇതിനകത്ത് നമ്മൾക്ക് ടോട്ടൽ വന്ന തുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ നാല് ലക്ഷത്തി പതിനഞ്ചായിരം നാൽപ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് എന്നുള്ള തുക നമ്മുടെ ഒരു ചെലവ് കഴിഞ്ഞിട്ടുള്ളൊരു തുകയാണ്. ചെലവ് എന്നുള്ളത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ പിന്നെ നമ്മൾക്ക് ഇവിടെ കമ്മിറ്റിക്ക് തുക ചെലവായിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് വന്ന തുക എന്നാൽ നാൽപ്പത്തൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്. അതിനകത്തുനിന്ന് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ കുറച്ച് നാൽപ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് രൂപയാണ് ഇപ്പം നമ്മുടെ ഈ ഈ ഒരു കമ്മിറ്റിയുടെ കയ്യിൽ നമുക്കുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് അക്കൗണ്ടിൽ വന്ന തുക എന്ന് ഞാൻ മേലെ പറഞ്ഞു പതിനഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഈ ഗൾഫിലൊക്കെയുള്ള ബഹ്റൈനിലും ദുബൈയിലൊക്കെയുള്ള സുഹൃത്തുക്കളൊക്കെ പിരിച്ചവിടെ വെച്ചിട്ടുണ്ട്. അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് അവർ അക്കൗണ്ടിലേക്ക് ഇടുന്ന തുകയാണ്. ഇപ്പം ഏതാ? ആ അത് ആ അതുപോലെ തന്നെ കുറേയധികം നമ്മൾ ഏകദേശം പത്ത് മുപ്പത് മുപ്പത് എത്ര പള്ളികളുണ്ട്? ആ ഏകദേശം നമ്മുടെ CHERUPUZHA പഞ്ചായത്ത്, പെരിങ്ങോം പഞ്ചായത്ത്, ഈസ്റ്റ് എളേരി പഞ്ചായത്തിലൊക്കെയുള്ള ഏകദേശം പത്ത് നാൽപ്പതുകളോളം നാൽപ്പത് മുസ്ലിം പള്ളികളിൽ നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് പിരിക്കാൻ വേണ്ടി ഒരു ലെറ്റർ കൊടുത്തിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ആയിട്ടൊരു മോശമില്ലാത്തൊരു പത്തൊമ്പതിനായിരം രൂപയ്ക്ക് മേലുള്ള ഒരു തുക നമുക്ക് പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അടുത്ത വെള്ളിയാഴ്ച അതിൻ്റെ അപ്പുറത്തെ വെള്ളിയാഴ്ച പിരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഓൾറെഡി നമ്മുടെ മനോജ് ചികിത്സാ സഹായം ബന്ധപ്പെട്ടിട്ട് ഓൾറെഡി അവിടെ പള്ളികളിലൊക്കെ പിരിവ് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിരിക്കാമെന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഇതുവരെ പിരിച്ചതും ഇതുവരെ വാഗ്ദത്തം തന്നതുമായ തുക മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഒരാളും ഇതുവരെ വാഗ്ദത്തം തന്നവരല്ലാത്തവരായിട്ടുള്ള ആരും ഇനി ഇതിനു വേണ്ടി പിരിക്കേണ്ടതില്ല. ഒരു പള്ളികളിൽ നിന്ന് ഇനി പിരിക്കേണ്ടതില്ല. ഓൾറെഡി പിരിച്ചവരൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വെള്ളിയാഴ്ചയുള്ള മറ്റും പിരിക്കേണ്ടതില്ല. അതുപോലെ എടുത്തു പറയേണ്ട പേരാണ് നമ്മുടെ ഫാദർ. ഫാദർ വളരെയധികം നമ്മളെ നമുക്ക് വേണ്ട അഡ്വൈസുകളൊക്കെ തരികയും ശ്രേയസ് എന്ന് പറഞ്ഞൊരു സംഘടനയിൽ നിന്ന് ഫാദർ ഡയറക്ടറായിട്ടുള്ളൊരു സംഘടനയാണ് ശ്രേയസ്. അദ്ദേഹം ഒരു തുക അതിൽ നിന്നും സംഭാവന നൽകിയിട്ടുണ്ട്. വേറെ പറഞ്ഞത് നമ്മൾ കമ്മിറ്റി ഉദ്ദേശിക്കുന്ന ഒരു രീതി എന്നുള്ളത്, അവരിപ്പോൾ ഓൾറെഡി അമൃതയിലാണ് ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. ആ, അമൃതയിലാണെങ്കിൽ തോന്നുന്നു നല്ലൊരു ചികിത്സ കിട്ടുന്നുണ്ട്, അവിടെയാണ് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ രോഗിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ തുക നമ്മുടെ കമ്മിറ്റി, ജോയിന്റ് കമ്മിറ്റിയിൽ നിന്ന് ആ, ആ, നമ്മുടെ എക്സിക്യൂട്ടീവിന്റെ തീരുമാനം അനുസരിച്ചിട്ട് അക്കൗണ്ടിൽ നിന്ന്, നമ്മുടെ ജോയിന്റ് കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ നിന്ന് ഹോസ്പിറ്റലിന് കൈമാറുന്നതായിരിക്കും. അ- അതാണ് അത് എല്ലായിടത്തും നടക്കുന്നൊരു രീതിയും അതാണ്. കമ്മിറ്റി ആ, അവരുടെ ഹോസ്പിറ്റലിലേക്ക് അവർക്ക് ചിലവാകുന്ന തുക അതിന്റെ മുറയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് അയച്ചു കൊടുക്കുക ഒക്കെ കൊടുക്കുന്നൊരു സംവിധാനമാണ് നമ്മൾ കമ്മിറ്റി ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാവരോടും നമ്മുടെ ഈ ഒരു ഏഹ്, പ്രവർത്തനത്തിൽ പങ്കാളികളായ എല്ലാവരും ഈ ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ ഇതുപോലൊരു ടാർഗറ്റിലേക്ക് നമ്മൾ അത്രയും ഈസി ആയിരുന്ന ഒരു ടാർഗറ്റ് ആയിരുന്നില്ല നമ്മൾക്ക് ഈ നാൽപ്പത് ലക്ഷം കണ്ടെത്തുക എന്നുള്ളത്. ഈ പത്ത് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു ടാർഗറ്റ്, നാൽപ്പത് ലക്ഷം എന്നുള്ള ടാർഗറ്റ് കണ്ടെത്തുന്നതിലേക്ക് സഹായിച്ച മുഴുവൻ പേരോടും, ആ, വിദേശത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളോടും നാട്ടുകാരായ നമ്മുടെ സുഹൃത്തുക്കളോടും നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സിനോടും എന്റെ കൂടെ നമ്മുടെ കൂടെ നമ്മുടെ ഈ കമ്മിറ്റിയുടെ കൂടെ ആ, വളരെ ആക്റ്റീവായി നിന്ന മുഴുവൻ പേരോടും, പ്രത്യേകിച്ച് നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കളോടും, കാരണം നിങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ നമ്മളൊക്കെ ഒരാൾ തരുന്ന തുകകളും ആ, മറ്റൊക്കെ നിങ്ങളത് വീഡിയോയും ഫോട്ടോയും നിങ്ങൾ വാർത്തകളാക്കുന്നതിലൂടെ മറ്റുള്ളവർക്കത് പ്രചോദനമായിട്ടുണ്ട്. ഈ ചെറുപുഴയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾ മുഴുവൻ മാധ്യമ പ്രവർത്തകരോടും മേലെ ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ ആൾക്കാരോടും, പ്രത്യേകിച്ച് എന്റെ വലത്തും ഇടത്തായിട്ട് ഇരിക്കുന്ന നമ്മളെ കമ്മിറ്റിയിലെ എല്ലാവരോടും, നമ്മുടെ ലൈസമ്മ മെമ്പറൊക്കെ അവരുടെ തിരക്കുകൾ, കുറേയധികം തിരക്കുകളുണ്ട്. ഒരു മെമ്പറായിരിക്കും നിങ്ങൾക്കറിയാം, കുറേ തിരക്കുണ്ട്. ആ തിരക്കുകൾക്കിടയിലും എല്ലാം ടൗണിൽ പിടിക്കലും മറ്റും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്ന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജമീലത്താണെങ്കിലും രാവും പകലും ഇല്ലാതെ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എല്ലാവരോടും കമ്മിറ്റിക്ക് വേണ്ടി നാട്ടുകാരോടും പ്രവാസികളോടും സുഹൃത്തുക്കളോടും എല്ലാവരോടും നന്ദി പറയുകയാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.